നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശകുനശാസ്ത്രമനുസരിച്ച് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ജീവികളിൽ ഒന്നാണ് പൂച്ചകൾ എന്ന് പറയുന്നത്. പൂച്ചകളെ സ്നേഹത്തോടെ താലോലിക്കുവാൻ ഇഷ്ടപ്പെടാത്തവരും പൂച്ചകളെ വീടുകളിൽ വളർത്തുവാൻ ഇഷ്ടപ്പെടാത്തവരും കുറവായിരിക്കും. മാത്രമല്ല, നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിലുള്ള പൂച്ചകളല്ലാതെ മറ്റുള്ള വീടുകളിൽ നിന്നും നമ്മുടെ വീടുകളിലേക്ക് എപ്പോഴെങ്കിലും വന്നു കയറുന്ന പൂച്ചകളെയും അതുപോലെ തന്നെ വഴിയരികിൽ വച്ചൊക്കെ പൂച്ചകളെ കാണുമ്പോഴും വളരെയധികം ഇഷ്ടത്തോടെ തന്നെ അവയെ നോക്കാറുള്ളവരാണ്. നമ്മുടെ വീടുകളിൽ വളർത്തുന്ന പൂച്ചകളും അതുപോലെ തന്നെ നമ്മൾ പല സാഹചര്യങ്ങളിലായിട്ട് കാണുന്ന പൂച്ചകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ചില കാര്യങ്ങളെപ്പറ്റി പല സൂചനകളും നമ്മൾ അറിയാതെ തന്നെ നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ പല ആളുകളും തന്നെ അത് അറിവില്ലായ്മ കൊണ്ട് അത്ര കാര്യമാക്കി എടുക്കാറില്ല എന്നതാണ്. എന്നാൽ ശകുനശാസ്ത്രം അനുസരിച്ച് പൂച്ചകൾ കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ നമ്മൾ അതിൻ്റെ പ്രാധാന്യത്തോടെ വേണം കാണാനായിട്ട്. അപ്പോൾ ശകുനശാസ്ത്രപ്രകാരം പൂച്ചകൾ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ സൂചനകൾ അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനുതകുന്ന രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനർത്ഥങ്ങളെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കും. അവ കാട്ടിത്തരുന്ന ആ ഒരു അപകട സൂചനകളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം പൂച്ച എന്തൊക്കെ അശുഭ ലക്ഷണങ്ങളാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന് മുന്നേ കാട്ടിത്തരുന്ന ആ ഒരു ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മളെല്ലാവരും പൊതുവേ തന്നെ പറയാറുള്ള ഒരു കാര്യമാണ്, മനുഷ്യരെക്കാൾ മുൻപായിട്ട് മൃഗങ്ങൾക്ക് മനുഷ്യരുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന ശുഭകരവും അശുഭകരവുമായിട്ടുള്ള പല കാര്യങ്ങളെയും തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളത്. എന്നാൽ ഇത് നമ്മൾ വെറുതെ പറയുന്ന ഒരു കാര്യമെന്നതിലുപരി ശകുനശാസ്ത്രം തെളിയിച്ചിട്ടുള്ള കാര്യവും കൂടിയാണ്. അപ്രകാരം നോക്കുന്ന സമയത്ത് ശകുനശാസ്ത്രപ്രകാരം ഒരു പൂച്ച നിങ്ങളിലേക്ക് ഒരു ആപത്തോ അനർത്ഥമോ എന്തെങ്കിലും തരത്തിലുള്ള വലിയ ദുരിതങ്ങളോ വരുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് തരുന്ന ആദ്യത്തെ സൂചന എന്ന് പറയുന്നത് അവ സാധാരണയിലും വിപരീതമായിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്ന് കരയുന്നതാണ്.
ആ പൂച്ച നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ച തന്നെ ആയിരിക്കണമെന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി ഞാൻ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് പല വ്യക്തികളും ചിന്തിച്ചേക്കാം, പൂച്ചകളായി കഴിഞ്ഞാൽ കരയും, ഇതിലെന്താണ് ഇത്ര പ്രത്യേകതയെന്ന്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് നിർത്താതെ വളരെയധികം സമയം കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അതൊരു ദുർസൂചനയാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ഒരു കാരണവശാലും ഇത് നിസ്സാരമായിട്ട് കാണുവാൻ പാടില്ല. എന്നാൽ പൂച്ചകൾ മറ്റുള്ള വീടുകളിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറുന്നത് അതല്ല എന്നുണ്ടെങ്കിൽ പുറമേ നിന്നൊരു പൂച്ച നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതോ ഒന്നും ദോഷകരമായിട്ടുള്ള കാര്യമല്ല. പൂച്ച വീട്ടിൽ വന്നു കയറുന്നത് ശുഭകരമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് കറുത്ത നിറമുള്ള ഒരു പൂച്ചയാണെങ്കിൽ അത് ഭാഗ്യക്കേടിനെയും ശത്രുദോഷത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ കറുത്ത പൂച്ചകൾ ചെന്നു കയറുന്ന വീട്ടില് പെട്ടെന്ന് ചില ഉന്നമനങ്ങൾ ഉണ്ടാകുമെങ്കിലും പതിയെ പതിയെ ആ വീട്ടിലുള്ളവർക്ക് സമാധാനക്കേടും ആരോഗ്യ പ്രശ്നങ്ങളും ആ ഭവനത്തിന് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ് ശകുനശാസ്ത്രം പറയുന്നത്. അപ്പൊ ഞാനിവിടെ പറയുന്നത് ഇനി കറുത്ത പൂച്ചയല്ലാതെ മറ്റേതെങ്കിലും നിറത്തിലുള്ള പൂച്ചകളാണ് വീട്ടിൽ വന്ന് കയറുന്നത് എങ്കിൽ അതിൽ ദോഷമൊന്നുമില്ല, അത് ശുഭകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ പൂച്ച നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഒരുപാട് നേരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എന്തോ ഒരു അപകടം അല്ലെങ്കിൽ എന്തോ ഒരു ആപത്ത്, ഒരു ദുർസൂചനയായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോകുവാൻ ഇറങ്ങുമ്പോഴോ നിങ്ങളുടെ വഴിമധ്യേയോ ഒരു പൂച്ച കുറുകെ ചാടുകയാണെങ്കിൽ അത് തീർത്തും ശുഭകരമായിട്ട് കണക്കാക്കപ്പെടുന്നില്ല. പൊതുവെ നമ്മൾ പറയുന്ന കാര്യമാണല്ലേ, പൂച്ച കുറുകെ പോയി കഴിഞ്ഞാൽ അപകടമാണ് എന്നുള്ളത്. കാരണം പൂച്ച എന്ന ജീവി ചന്ദ്രൻ, രാഹു എന്നീ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ജീവിയാണ്. അതായത് ഈ ഗ്രഹങ്ങൾ ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഉൾവിളിയെയും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെയുമൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്രകാരം നിങ്ങൾ ഒരു വഴിക്ക് പോകുന്ന സമയത്ത് പൂച്ച കുറുകെ ചാടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെടുത്ത എന്തോ ഒരു തീരുമാനം തെറ്റാണെന്നും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങൾക്ക് ചില കാര്യതടസ്സവും നിങ്ങളുടെ യാത്രാമധ്യേ ചില ആപത്തുകളും വരാനുള്ള സാധ്യതയുണ്ട് എന്നതാണത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ എന്ത് കാര്യത്തിനായിട്ടാണോ ഇറങ്ങിത്തിരിച്ചത് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടൊന്ന് പരിശോധിച്ചു നോക്കുക, ഒന്നുകൂടൊന്ന് ചിന്തിച്ചു നോക്കുക.
കാരണം നിങ്ങൾക്ക് വരാൻ പോകുന്ന എന്തോ ഒരു ദുരന്തത്തെ അല്ലെങ്കിൽ നിങ്ങൾ എന്തോ തെറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള ഒരു സൂചനയാണ് അത് കാട്ടിത്തരുന്നത്. ഇനി നിങ്ങൾ ഈ ഒരു ലക്ഷണത്തെ, ഈ ഒരു സൂചനയെ അവഗണിച്ചുകൊണ്ട് ആ ഒരു കാര്യത്തിനായിട്ട് വീണ്ടും ഒരു ചിന്തയും ഇല്ലാതെ ഇറങ്ങിത്തിരിക്കുകയാണ്, ആ ഒരു യാത്ര തുടരുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില ആപത്തുകൾ ഉണ്ടാവാനും അതുപോലെ തന്നെ അതുമൂലം പല നഷ്ടങ്ങളും ഉണ്ടാവാനും ഉള്ള ഒരു സാധ്യതയുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ അത് ഇടയാക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ചില വ്യക്തികളിൽ ഇപ്രകാരം പൂച്ച വട്ടം ചാടിക്കഴിഞ്ഞാൽ അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നെഗറ്റീവ് ഉള്ളവരായിരിക്കും. അതായത് നിങ്ങളുടെ മാനസികാവസ്ഥ പോലും സന്തോഷവും സമാധാനവും പോലും തിരിച്ചറിയുവാൻ കഴിയാത്ത തരത്തിലായിരിക്കും ഉണ്ടാവുക. ഇനി അടുത്തതായിട്ട് സന്ധ്യാസമയത്ത് നിങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്തോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ വെച്ചോ കറുത്ത പൂച്ചയെ കാണുകയാണെങ്കിൽ അത് നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തെയും എന്തോ ഒരു അദൃശ്യ ശക്തി അഥവാ ദുഷ്ടശക്തി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ദുഷ്ടശക്തികൾ ബാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസമാധാനക്കേടും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിട്ടുമാറാത്ത രോഗാവസ്ഥയുമെല്ലാം നിങ്ങളെയും നിങ്ങളുടെ ഭവനത്തിലുള്ളവരെയും പിടികൂടും. അതോടൊപ്പം തന്നെ ആ ഒരു വീട്ടിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള അനർത്ഥങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു ദുഷ്ടശക്തി അല്ലെങ്കിൽ ഒരു ശത്രുദോഷമൊക്കെ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളാൽ കഴിയുന്ന പരിഹാരങ്ങൾ ചെയ്ത് ആ ഒരു ദുഷ്ടശക്തിയെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എത്രയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ആ ഒരു വീട്ടിലുള്ള ആർക്കും തന്നെ ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത സാഹചര്യമായിരിക്കും വന്നു ഭവിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സന്ധ്യാസമയത്ത് നിങ്ങൾ കറുത്ത പൂച്ചകളെ വീണ്ടും വീണ്ടും കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന ആ ഒരു ദുഷ്ടശക്തിയുടെ കാഠിന്യം അധികരിക്കുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടും കാണേണ്ടതാണ്. തീർച്ചയായിട്ടും അതിൻ്റെ പരിഹാരം ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്കത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ഒരു ലക്ഷണം അല്ലെങ്കിൽ അടുത്ത ഒരു സൂചന എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള അത്യാപത്തോ ഭാഗ്യക്കേടുകളോ ഒക്കെ വരുന്നതിന് മുൻപായിട്ട് കാണുവാൻ ഇടയുള്ള ഒരു ദുർസൂചനയാണിത്. നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾ ചത്ത് കിടക്കുന്നത് കാണുക എന്നുള്ളതാണിത്.
ഇനി നിങ്ങളുടെ വീട്ടിലെ പൂച്ചകളല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലും വെച്ച് പൂച്ചകൾ ചത്ത് കിടക്കുന്നത് കാണുകയോ നിങ്ങളുടെ വീട്ടിലേക്ക് മറ്റെവിടെ നിന്നെങ്കിലും വന്നു കയറിയ പൂച്ചകൾ ചത്ത് കിടക്കുന്നതോ, ഇതൊക്കെയും നിങ്ങളിലേക്ക് ഒരു അനർത്ഥം വരാൻ പോകുന്നു, ഒരു അത്യാപത്ത് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഭാഗ്യക്കേടുകൾ വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്രകാരം ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ നിങ്ങളുടെ ഭവനത്തിലേക്ക് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും വലിയ ഒരു ആപത്ത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സൂചനകളെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പൂച്ച ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പരിഹാരം എന്നോണം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന പരിഹാരങ്ങൾ ചെയ്യുക. ഏതൊരു കാര്യത്തിലായാലും നമ്മൾ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ കാഠിന്യത്തെ കുറയ്ക്കാനും അതുപോലെ തന്നെ ആ ഒരു ആപത്തിനെ ഒഴിവാക്കാനും സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് ലക്ഷണങ്ങളെ, സൂചനകളെ മനസ്സിലാക്കുക അല്ലെങ്കിൽ തിരിച്ചറിയുക എന്നുള്ളത് അത്രമേൽ പ്രാധാന്യമർഹിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. പൂച്ച നമ്മളെല്ലാവരും കാണുന്ന ഒരു ജീവിയാണ് പൂച്ച എന്ന് പറയുന്നത്. അവ നമുക്ക് നൽകുന്ന ശകുനശാസ്ത്ര പ്രകാരം അവ നമുക്ക് നൽകുന്ന ദുർസൂചനകളാണ് ഞാനിവിടെ പറഞ്ഞതൊക്കെ. അപ്പൊ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും സൂചനകൾ കാണുന്ന സമയത്ത് അതിനുവേണ്ട പരിഹാരങ്ങൾ കൂടെ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്ന പരിഹാരങ്ങളെ കുറിച്ചൊക്കെ മുന്നേയും ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.